ഒരടിമക്ക്, അതായത് നമുക്ക് അള്ളാഹുവിനോടുള്ളൊരു കോണ്ടാക്റ്റ് ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് പിശാചിൻ്റെ പ്രവർത്തനം. അത് ഏതെല്ലാം മേഖലകളിൽ അള്ളാഹുമായിട്ടുള്ള കോണ്ടാക്റ്റ് നമുക്കില്ലാതെയാക്കാൻ പറ്റുമോ ആ ഇടങ്ങളിലെല്ലാം പിശാച്ച് വരും. നമ്മൾ അവൻ്റെ വഴിയിലേക്ക് അവൻ ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. അത് ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, അതുപോലെയുള്ള സമയങ്ങളിലൊക്കെ പിശാച്ച് ഇബിലീസ് നമ്മെ തേടി വരികയാണ്. നമ്മെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ മാർഗത്തിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഇബിലീസ് വരും. അള്ളാഹുവിനെ സ്മരിക്കുന്നതിനെ എങ്ങനെയൊക്കെ തടയാൻ പറ്റുമോ ആ ചിന്തകളുമായിട്ട് ഇബിലീസ് നമ്മുടെ അടുക്കലേക്ക് വരും. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്നഹു സമിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. നബി തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, യഖൂൽ, നബി തങ്ങൾ പറഞ്ഞ എന്താണ്? ഇദാ ദഖല ഇദാ ദഖല റജുലു ബൈതഹു, ഒരാൾ അവൻ്റെ വീട്ടിലേക്ക് കടന്നു, പുറത്ത് പോയി ഇപ്പം നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. ഫദക്കറല്ലാഹ ഇൻദ ദുഖൂലിഹി, വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് അള്ളാഹുവിനെ അവൻ സ്മരിച്ചു. അതായത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി. വഇൻദ തുആമിഹി, അവനെ ഭക്ഷണം, അതേപോലെ തന്നെ അവൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയത്തും അള്ളാഹുവിനെ സ്മരിച്ചു എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നവൻ പറഞ്ഞു. എന്നാൽ ഖാല ഷെയ്ത്താനു, ഷെയ്ത്താന് പറയും, ലാ മബീത ലക്കും വലാ അശാ. ഷെയ്ത്താന് പിശാച്ച് അവൻ്റെ അനുയായികളോട് പറയാണ്, അവൻ്റെ കൂട്ടാളികളോട് ഇബ്ലീസ് പറയാണ്. എന്താ പറയുന്നത്? അവൻ്റെ സഹായികളോട് പറയാണ്, ലാ മബീത ലക്കും വലാ അശാ. ഈ കയറി വന്ന ഇദ്ദേഹം ബിസ്മി ചൊല്ലിയിട്ടാണ് വീട്ടിലേക്ക് കയറിയത്, നിങ്ങൾക്കിവിടെ താമസിക്കാനുള്ള വകുപ്പില്ല. അതുപോലെ അദ്ദേഹം ഭക്ഷണം കഴിക്കാതിരുന്നപ്പോഴും ബിസ്മി ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഭക്ഷണവുമില്ല, വേഗം സ്ഥലം വിടുകയാണ് നല്ലത്, അടുത്ത വീട് നോക്കി പോവുകയാണ് നല്ലത് എന്ന് പിശാച്ച് ഇബിലീസ് അവൻ്റെ അനുയായികളോട് പറയും. ഇനി വൈദാ ദഖല, ഇനി ഒരാൾ വീട്ടിൽ വൈദാ ദഖല ഫലം യദ്കിരില്ലാഹ ഇൻദ ദുഖൂലിഹി ഖാല ശൈത്താനു അദ്റക്തുമുൽ മബീത്ത എന്ന് പറയും. എന്താ അതിൻ്റെ അർത്ഥം? വൈദാ ദഖല, ഒരാൾ വീട്ടിലേക്ക് കയറി വരികയാണ്, പുറത്ത് പോയിട്ട് അങ്ങാടിയിലൊക്കെ പോയിട്ടില്ലെങ്കിൽ പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് ഫലം യദ്കിരില്ല, അദ്ദേഹം ബിസ്മിയൊന്നും ചെല്ലിയില്ല. നേരത്തെ പറഞ്ഞാൽ ബിസ്മി ചൊല്ലിയിട്ടാണ് കയറിയത്, ഇയാൾ ബിസ്മിയൊന്നും ചെല്ലാൻ നേരിട്ടിങ്ങനെ വീട്ടിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ കയറി വന്നു. എന്നാൽ ബിസ്മി ചെല്ലാതെ കയറി വന്നാൽ കാല ഷെയ്ത്താനു, ഷെയ്ത്താന് പറയും അദ്റക്തുമുൽ മബീത്ത്, ആ ഇന്നിവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ, നമുക്കിന്നിവിടെ കൂടാ, ഇന്നവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. വൈതാലം വൈതാലം യദ്കുരില്ലാഹ ഇൻദ ത്വആമിഹി. അങ്ങനെ അവന് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ബിസ്മിയൊന്നും ചൊല്ലിയില്ല, ബിസ്മി അല്ലാതെ അവനങ്ങനെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇബ്ലീസ് പറയും, കാല അദ്റക്തുമുൽ മബീത വൽ അശാ, നമുക്കിവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, നമുക്ക് ഭക്ഷണമുണ്ട്, നമുക്ക് സമാധാനമാണ്, ഇന്ന് നമുക്ക് ഇവിടെ കൂടാ, ഇന്ന് പോണ്ട എന്ന് പറയും അനുയായികളോട്, അവന്റെ സഹായികളോട് ഇബ്ലീസ് പറയുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹദീസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലോക പ്ര- പ്രശസ്ത ഹദീസ് ഗ്രന്ഥമായിരിക്കുന്ന സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി പതിനെട്ടാം നമ്പർ ഹദീസായിട്ട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലി വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി നമ്മൾ മറന്നു പോകരുത്. ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അള്ളാഹു ബറക്കത്ത് നൽകി എന്നതിന്റെ അടയാളമാണ് ആ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് റാഹത്തായിട്ട് കഴിക്കാൻ പറ്റുക. അതുപോലെ തന്നെ ആ, കുറഞ്ഞ ഭക്ഷണം കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ വിശപ്പ് തീരുക. അതുപോലെ തന്നെ കഴിച്ച ഭക്ഷണം കാരണമായിട്ട് രോഗങ്ങളോ മറ്റുള്ള വിഷമങ്ങളൊന്നും ഇല്ലാതിരിക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ട് എന്നതിന്റെ അടയാളമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.